Hi dears, welcome to Malayali's Talks.
Calicut University second semester BA second language മലയാളത്തിലെ രണ്ടാമത്തെ മൊഡ്യൂളാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അതിലേകദേശം 2 ചാപ്റ്ററോളം നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എടുക്കാൻ പോകുന്ന അതിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് പ്രണയത്തിന്റെ അധര സിന്ദൂരം കൊണ്ടെഴുതിയ കഥ. kp അപ്പനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇതൊരു നിരൂപണ ലേഖനാണിത്. ഒരു പ്രണയകഥയെ ആസ്പദമാക്കിയിട്ടുള്ള നിരൂപണ ലേഖനം. എല്ലാവരും ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ക്ലാസ്സുകൾ കേൾക്കുക. ഇതിൻ്റെയൊക്കെ നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നിരൂപണ ലേഖനം മനസ്സിലാക്കുന്നതിന് മുമ്പേ ആദ്യം ഈ കഥയൊന്ന് മനസ്സിലാക്കാം. കഥയുടെ പേര് ഗൗരി എന്നതാണ്. ഇത് എഴുതിയിരിക്കുന്നത് പത്മനാഭനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കഥ സ്റ്റാർട്ട് ചെയ്യാം. മധ്യവയസ്സിനോടടുത്ത രണ്ടുപേർ തമ്മിലുള്ള ആർദ്രമായ പ്രണയത്തിൻ്റെ മനോഹരമായ ഒരു ആവിഷ്കാരമാണ് ഗൗരി എന്ന ഈ ഒരു കഥ. കഥയിലെ നായികയുടെ പേര് തന്നെയാണ് കഥയ്ക്കും കൊടുത്തിരിക്കുന്നത്, ഗൗരി. നായകന് പേരില്ല. രണ്ടുപേരും തങ്ങളുടെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ നിന്നും ഒഡീഷയിലെ ഗോപാൽപൂർ എന്ന കടലോരത്ത് ഉദയം കാണാൻ എത്തിയിരിക്കുകയാണ്. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കാണുമ്പോൾ കാലത്തിൻ്റെയും പ്രായത്തിൻ്റെയും സവിശേഷതകൾ തങ്ങളിലേക്ക് കൂടിച്ചേരുന്നത് അവർ തിരിച്ചറിയുകയാണ്. 6 മാസം മുമ്പ് അവരൊരുമിച്ച് നേപ്പാളിൽ കാഠ്മണ്ഡുവിലെ പശുപതിനാഥ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ആ യാത്രയിലെ ഗൗരിയുടെ സന്തോഷങ്ങളും ചില കാഴ്ചകൾ ഉയർത്തിയ ആകുലതകളും ഇപ്പോഴും അയാളുടെ ഓർമ്മകളിൽ ഉണ്ട്. ഗൗരി വിവാഹിതയും ഒരു മകളുടെ അമ്മയുമാണെന്ന് കഥയിൽ വ്യക്തമാണ്. എന്നാൽ അവളുടെ ദാമ്പത്യം വിജയകരമായിരുന്നില്ല. തൻ്റെ മകളെ ഹോസ്റ്റലിൽ ഒളിച്ചുപോയി കാണേണ്ട അവസ്ഥയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. വിവാഹമോചനത്തിന് ഭർത്താവ് തയ്യാറായിരുന്നില്ല. തങ്ങളുടെ തന്നെ കഥയുടെ പുനരാവിഷ്കരണം പോലെ ഒരു നഷ്ടപ്രണയത്തിൻ്റെയും നായികയുടെ അകാല മരണത്തിൻ്റെയും ഒരു കഥ അയാൾ ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കഥ പറഞ്ഞുകൊണ്ട് ഗോപാൽപൂരിലെ കടലിനു മുകളിൽ ഉദയസൂര്യനെ കാണാനായി കാത്തിരിക്കുന്നതിൽ ആ കഥ അവസാനിക്കുന്നു. പ്രണയത്തിൻ്റെ തീവ്രമായ കാത്തിരിപ്പും അനുകമ്പയും കരുണയും അനുഭവിപ്പിക്കുന്ന ഒന്നാണ് ഗൗരി. ടി പത്മനാഭൻ്റെ ഗൗരി എന്ന ചെറുകഥയ്ക്ക് മലയാളത്തിലുണ്ടായിട്ടുള്ള ശ്രദ്ധേയ പഠനമാണ് kp അപ്പൻ്റെ പ്രണയത്തിന്റെ അധര സിന്ദൂരം കൊണ്ടെഴുതിയ കഥ എന്ന ലേഖനം. ഗൗരി പ്രസിദ്ധീകരിക്കപ്പെട്ട കലാകൗമുദി വാരികയിൽ തന്നെയാണ് ഈ ലേഖനവും ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മലയാള സാഹിത്യത്തിലെ പ്രശസ്ത നിരൂപകനാണ് kp appn. പാശ്ചാത്യവും കേരളീയവുമായ അസ്തിത്വവാദ സാഹിത്യത്തെ പരിചയപ്പെടുകയും നിരൂപണ വിധേയമാക്കുകയും ചെയ്തുകൊണ്ടാണ് kp appn വിമർശന രംഗത്തേക്ക് കടന്നുവരുന്നത്.
അദ്ദേഹം പറയുന്നുണ്ട്, ടി പത്മനാഭന്റെ ഓരോ കഥകളും സാഹിത്യത്തിലേക്ക് ഒരു പുതിയ അനുഭവത്തെയാണ് കൊണ്ടുവരുന്നത്. ചെറിയൊരു ഉള്ളടക്കത്തോടു കൂടിയുള്ളവയാണെങ്കിൽ പോലും അവ കാവ്യാത്മകമായ ഉൾക്കാഴ്ചകൾ പ്രകടിപ്പിക്കുന്നവയാണ്. ഈ ഒരു നിരീക്ഷണം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു ലേഖനം ആരംഭിക്കുന്നത്. അലങ്കാരങ്ങളോ വിശേഷണങ്ങളോ ഇല്ലാത്ത ഭാഷയാണെങ്കിൽ പോലും ആ കഥകൾക്ക് ഒരുപാട് സൗന്ദര്യമുണ്ടെന്ന് kp appn കൂട്ടിച്ചേർക്കുന്നു. അയാൾ, ഞാൻ എന്നീ രൂപങ്ങൾ ആവർത്തിച്ചു വരുന്നത് കൊണ്ട് പത്മനാഭന്റെ കഥകൾ ഒരുപോലെയാണെന്ന് തോന്നാം. പക്ഷേ അത്തരം ആവർത്തനങ്ങൾ മനുഷ്യലോകത്തെക്കുറിച്ച് കഥാകൃത്തിനുള്ള ആകാംക്ഷ കൊണ്ട് കഥകൾക്ക് കൈവരുന്ന നൈരന്തര്യത്തിന്റെ ഫലമാണ്. തന്റെ ചുറ്റുപാടുമുള്ള എല്ലാത്തിനോടും കഥാകൃത്തിനോടുള്ള സ്നേഹമാണ് പത്മനാഭന്റെ കഥകളിൽ കാണുന്നതെന്നും അത്തരത്തിൽ സ്നേഹത്തിന്റെ ഒരു അനുഭവമാണ് ഗൗരി എന്ന കഥ സമ്മാനിക്കുന്നതെന്നുമാണ് kp appn പറയുന്നത്. ഇവിടെ സ്നേഹമെന്നത് കമ്പോളത്തിൽ കിട്ടുന്ന വസ്തുവല്ല, മറിച്ച് സൗരഭ്യ മാധുര്യങ്ങളുള്ള ഒരു സ്ത്രീ പുരുഷ ബന്ധമാണ്. kp അപ്പൻ്റെ നിരീക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞത്. സംയമനം കൊണ്ട് ആരോഗ്യകരമായി തീർന്ന കാൽപ്പനിക സൗന്ദര്യമാണ് ഗൗരിയിലുള്ളത്. അത് കാൽപ്പനികതയുടെ തേങ്ങലല്ല. ഗൗരി എന്ന കഥ കാവ്യാനുഭവമാണ്. അതിൽ സ്നേഹത്തിന്റെ യാഥാർത്ഥ്യത്തെയാണ് കഥാകൃത്തിന്റെ ഭാവന അന്വേഷിക്കുന്നതെന്നും പറയുന്ന അപ്പൻ ഈ ഒരു സ്നേഹാവിഷ്കാരം ആശാന്റെ കാവ്യസംസ്കാരത്തിൽ ഉൾപ്പെടുന്നു എന്ന് നിരീക്ഷിക്കുന്നു. ലേഖനത്തിന്റെ തുടർന്ന് വരുന്ന ഭാഗത്ത് ഈ ഒരു വാദത്തെ സാധൂകരിക്കാനാണ് kp appn ശ്രമിക്കുന്നത്. പ്രണയചേഷ്ടകളില്ലാത്ത പ്രൗഢമായ സ്ത്രീ പുരുഷ പ്രേമമാണ് ഗൗരിയിലെ പ്രണയാവിഷ്കാരം. സ്നേഹം നിറഞ്ഞ കാവ്യഭാഷണങ്ങളാണ് ഗൗരിയുടെ സംഭാഷണം. ഈ ഒരു യാഥാർത്ഥ്യത്തെ ഉദാഹരണ സഹിതം kp appn ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗൗരിയുടെ വാക്കുകൾ പ്രണയത്തിന്റെ അധര സിന്ദൂരം കൊണ്ടെഴുതിയ വാക്കുകളാണ്. കഥാകൃത്ത് ഭാവനയാൽ ഗൗരിയുമായി തന്മയീഭവിച്ചതിന്റെ ഫലമായിട്ടാണ് kp appn ഇതിലെ സംഭാഷണങ്ങളെ കാണുന്നത്. ആശാന്റെ കാവ്യശകലങ്ങളെ അത് ഓർമ്മിപ്പിക്കുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതായത് ടി പത്മനാഭന്റെ ഇതിലെ സംഭാഷണങ്ങൾ നമ്മളെ കുമാരനാശാന്റെ കാവ്യങ്ങളിലുള്ളതുപോലെയാണെന്നാണ് പറയുന്നത്. മലയാളികളിൽ കുമാരനാശാന്റെ സ്നേഹസങ്കല്പം ലയിച്ചു കിടപ്പുണ്ട്. അത് പത്മനാഭന്റെ ബോധമനസ്സിന്റെ സമ്മതം കൂടാതെ ആന്തരികതയിലേക്ക് കടന്നുവെന്നും ഈ ഒരു പ്രണയഭാവന ലീലയിലും നളിനിയിലും സഞ്ചരിക്കുന്നുവെന്നും kp appn അഭിപ്രായപ്പെടുന്നു. ഗൗരി എന്ന ഈ ഒരു കഥ ശരിക്ക് ആശാന്റെ നളിനി, ലീല എന്നീ ആ ഒരു പ്രണയഭാവത്തെ കൂടി ഉൾപ്പെടുത്തുന്നു. കാളിദാസന്റെ ലാവണ്യചേതന ആശാന്റെ പ്രേമഭാവനയിലെ ദൈവപ്രീതിക്കായി സ്വീകരിക്കപ്പെട്ടതിന് സമാനമാണ് ഇതിലെ ഓരോ ഭാവങ്ങളും. ഇങ്ങനെയാണ് kp അപ്പൻ്റെ നിരീക്ഷണം വന്നിരിക്കുന്നത്. അത്തരത്തിൽ കഥാകൃത്ത് ഇവിടെ വർത്തമാനത്തിൽ കഥാകാരനും ഭൂതകാലത്തിൽ കവിയുമായിട്ടാണ് കടന്നുവരുന്നത്. സ്നേഹത്തെക്കുറിച്ച് കഥയിൽ നടക്കുന്ന അന്തർമുഖ ചർച്ചയിൽ മരണവും കടന്നു വരുന്നുണ്ട്. സ്നേഹവും മരണവും ഇണകളാണെന്നും kp appn ഇതിൽ പറയുന്നു.
ആശാന്റെ കാവ്യങ്ങളിലുള്ളതുപോലെ മരണത്തിന്റെ സാന്നിധ്യത്തിൽ സ്നേഹത്തിന്റെ ആഴം പ്രസ്താവിക്കുകയാണ് ഗൗരിയിലും എന്നാണ് അദ്ദേഹം നിരീക്ഷിക്കുന്നത്. ഇത് കാൽപ്പനികതയുടെയോ മിസ്റ്റിക് കൃതികളുടെയോ മാത്രം ലക്ഷണമല്ലെന്നും മികച്ച ഏത് ഭാവനയും സ്നേഹത്തെ മരണത്തിന്റെ സാന്നിധ്യത്തിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗൗരിയും കാമുകനും ബാഗമതിയുടെ കരയിൽ ചിതയിലെരിയുന്ന ശവങ്ങൾ നോക്കി മൂകരായി നിൽക്കുന്ന ഒരു രംഗം നമ്മുടെ ഈ കഥയിൽ കാണാൻ സാധിക്കും. സ്നേഹം മരണവുമായി കൈകോർക്കുന്ന ഈ രംഗം പത്മനാഭന്റെ കാവ്യാത്മകമായൊരു അറിവ് തന്നെയാണെന്ന് kp appn പറയുന്നു. ശബ്ദത്തോടെ കത്തിയെരിയുന്ന ഈ ചിതകൾ പ്രേമത്തിന്റെ തീവ്ര അനുഭവത്തിലിരിക്കുന്ന കഥാപാത്രങ്ങളിലേക്ക് ജീവിതത്തിന്റെ നേർക്കുള്ള രാഗശൂന്യതയുടെ ആശയം കടത്തിവിടാൻ കഥാകൃത്ത് നടത്തിയ ചലനമാണെന്നാണ് kp appn പറയുന്നത്. അതോടെ ഗൗരിയിലെ പ്രേമസങ്കല്പം തരള കാൽപ്പനികതയുടെ തലത്തിൽ നിന്നും ദാർശന ഗൗരവത്തിലേക്ക് കടക്കുകയാണ്. മൃത്യുദർശനത്തിൽ നീറ്റി പ്രേമത്തെ പരിശുദ്ധമാക്കുന്ന പ്രവൃത്തിയായിട്ടാണ് kp appn ഇതിനെ കാണുന്നത്. ഇതും ആശാന്റെ ദർശനത്തിന്റെ അബോധപൂർവമായൊരു സ്വീകരണം തന്നെയാണ്. ശ്മശാന ഭസ്മം പൂശുന്ന ശിവസൃഷ്ടിയായ ജ്ഞാനം ആശാനിലെന്ന പോലെ പത്മനാഭനിലും കലരുന്നുണ്ടെന്നും പാർവതിയുടെ പര്യായമായ ഗൗരി എന്ന ശീർഷകം പോലും അതിന് ഉദാഹരണമാണെന്നും kp appn ചൂണ്ടിക്കാണിക്കുന്നു. ആശാൻ തന്റെ കാവ്യങ്ങളിലൂടെ ശൈവ വ്യക്തിത്വങ്ങളെ തിരിച്ചറിഞ്ഞതുപോലെ പത്മനാഭൻ ഗൗരിയിലൂടെ തന്റെ ശൈവ വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് kp appn ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ഒരു കലാകാരൻ നടത്തുന്ന പാരമ്പര്യ നവീകരണമാണെന്നുള്ള നിരീക്ഷണത്തിലേക്കാണ് ഇതിലൂടെ എത്തുന്നത്. ഒരു ജീനിയസിന്റെ കല അബോധമായിട്ട് പ്രകടിപ്പിക്കുന്ന സാംസ്കാരികമായ ദൗത്യമാണ് ഇതെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. കവിയുടെയും കഥാകൃത്തിന്റെയും ഇരട്ട വ്യക്തിത്വത്തിൽ എഴുതിയ ഈ കഥയ്ക്ക് കാലത്തിന്റെ പാരമ്പര്യവും കവിയുടെ കാലത്തിന്റെ പുതുമയുമുണ്ടെന്ന് kp appn കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗൗരി എന്ന കഥ സ്നേഹത്തിന്റെ അനുഭവം പകരുന്നുണ്ടെന്നും അപഗ്രഥനത്തിലൂടെ അതിന്റെ സങ്കീർണതകളിലേക്ക് കടക്കാവുന്ന ഘടകങ്ങളുണ്ടെങ്കിലും ആഖ്യാനത്തിന്റെ ലാളിത്യം കഥയെ സുതാര്യമാക്കുന്നു എന്നാണ് അപ്പൻ പറയുന്നത്. എല്ലാവിധ സംഘർഷങ്ങളെയും ആഖ്യാന രീതിയിലൂടെ ശാന്തമാക്കുകയാണ് കഥാകൃത്ത് ചെയ്യുന്നത്. മനഃശാസ്ത്രത്തിന്റെയും പ്രബലമായ കാവ്യസംസ്കാരത്തിന്റെയും പ്രമേയങ്ങളെ സംഗീതത്തെ പോലെ ലയിപ്പിക്കുകയാണ് പത്മനാഭൻ ഈ കഥയിലൂടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു അഭിപ്രായം ഉന്നയിച്ചുകൊണ്ടാണ് kp appn ഈ ഒരു ലേഖനം അവസാനിപ്പിക്കുന്നത്. ഒരേ സമയം സർഗാത്മകതയും പാരമ്പര്യവും പാരമ്പര്യത്തിന്റെ നവീകരണവും പുതിയ കാലത്തിന്റെ പ്രതിനിധാനവും ഉൾച്ചേരുന്ന ഒരു സർഗാത്മക സൃഷ്ടിയായിട്ട് പത്മനാഭന്റെ ഗൗരിയെ kp appn മനസ്സിലാക്കുന്നു.
അപ്പൻ്റെ വിമർശനങ്ങളുടെ പൊതു സ്വഭാവമായ ഭാഷയുടെ ലാവണ്യം, ദാർശനികമായ ആഴം, ഇതൊക്കെ തന്നെയാണ് ഈ കഥയെ വിലയിരുത്തുന്നതിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഗൗരി എന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ ഭാഷണ ശകലങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് ഭൗതിക അനുഭവത്തിന് അപ്പുറമുള്ള ഒരു ദാർശനിക തലത്തിലേക്കാണ് ഗൗരിയുടെ പ്രണയത്തെ KP അപ്പൻ എന്ന നിരൂപകൻ മനസ്സിലാക്കുന്നത്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി ഈ ക്ലാസ് അവസാനിച്ചു. ഇതാണ് കേട്ടോ ഈ ചാപ്റ്റർ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തും കൊടുക്കണം. Okay, thank you for watching.